സിനിമാ ലോകത്തെ പുതുപുത്തൻ വിശേഷങ്ങൾ ആദ്യമേ അറിയുവാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അടുത്തൊരു ബെൽ ബട്ടൺ കൂടി കാണാം, അതുകൂടെ ക്ലിക്ക് ചെയ്തു വെച്ചാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിലേക്ക് എത്തും. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ബഡ്ജറ്റ് ചിത്രമായ മരക്കാർ അറബിക്കടലിന്റെ സിംഹം ക്രിസ്മസ് റിലീസായി എത്തുന്നു. കുഞ്ഞാലി മരക്കാരിലേക്കുള്ള Mohanlal ഇന്റെ പരകായ പ്രവേശം കാണാൻ ഇനി ക്രിസ്മസ് വരെ കാത്തിരുന്നാൽ മതിയാകുമെന്നുള്ളത് പ്രേക്ഷകർക്കെല്ലാം തന്നെ ഒരു ആശ്വാസം പകരുന്ന കാര്യം തന്നെയാണ്. Mohanlal ഇന്റെ പല ഹിറ്റ് സിനിമകളുടെയും സംവിധായകനായ പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ നേരത്തെ പൂർത്തിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് വിഷു റിലീസായാകും ഈ ചിത്രം എത്തുക എന്നാണ് നേരത്തെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നത്. എങ്കിലും ഈ വർഷം തന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ തീർന്നതുകൊണ്ട് ക്രിസ്മസിന് തന്നെ ഈ ചിത്രം റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകർ ഒരുങ്ങുന്നത്. Mohanlal കുഞ്ഞാലി മരക്കാരായി എത്തുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യർ, സുനിൽ ഷെട്ടി, അർജുൻ, സുദീപ്, പ്രഭു, മധു, സംവിധായകൻ ഫാസിൽ, അർജുൻ, കല്യാണി പ്രിയദർശൻ എന്നിവർക്കൊപ്പം പ്രണവ് Mohanlal ഉം എത്തുന്നുണ്ട്. Mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലമാണ് പ്രണവ് ഇതിൽ അവതരിപ്പിക്കുന്നത്. സാമൂതിരി രാജവംശത്തിന്റെ നാവികത്തലവനായിരുന്ന കുഞ്ഞാലി മരക്കാരുടെ കഥ പറയുകയാണ് ഈ ചിത്രത്തിലൂടെ. ഹൈദരാബാദിലെ റാമോജി റാവു ഫിലിം സിറ്റിയിലെ കൂറ്റൻ സെറ്റിലായിരുന്നു ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നത്. മരക്കാറിന്റെ ലൊക്കേഷൻ ചിത്രങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വലിയ രീതിയിലുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ആവശ്യമായ ചിത്രം ആണിതെന്നും ഇവയിലേറെയും വിദേശത്താണ് ചെയ്യുക എന്നും സംവിധായകനായ പ്രിയദർശൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇളയരാജ, എം ജി ശ്രീകുമാർ, രാജേഷ് മുരുകേശൻ എന്നിവർ ചേർന്നാണ് സിനിമയ്ക്ക് വേണ്ടി സംഗീതമൊരുക്കിയിരിക്കുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പും ആശീർവാദ് സിനിമാസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിൽ ചൈന, ബ്രിട്ടൻ രാജ്യങ്ങളിലെ നിരവധി തിയേറ്റർ ആർട്ടിസ്റ്റുകളും ഭാഗമാകുന്നുണ്ട്. ബാഹുബലിയുടെ കലാസംവിധായകനായ സാബു സിറിലാണ് സിനിമയ്ക്ക് വേണ്ടി ഹൈദരാബാദിൽ കൂറ്റൻ സെറ്റുകൾ ഒരുക്കിയത്. മലയാളത്തിൽ ആദ്യമായി നൂറ് കോടിയോളം മുതൽ മുടക്കിൽ ചിത്രീകരിക്കുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.
I know, I know, I know that you like it like that. I wear designer, check the name on the tag. White fox fur on my jacket. Excuse me. That's